ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഒന്നര മാസം കൂടി സമയം ഹൈക്കോടതി നീട്ടിക്കൊടുത്തു. ശബരിമല സ്വർണ്ണ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിന്റെ എഫ് ഐ ആർ ആവശ്യപ്പെട്ടുള്ള ഇ ഡിയുടെ ഹർജി വീണ്ടും പരിഗണിക്കാൻ മജിസ്ട്രേറ്റ് കോടതിക്ക് ഹൈക്കോടതി നിർദ്ദേശവും കൊടുത്തു.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മൂന്നാമത്തെ അന്വേഷണ പുരോഗതി റിപ്പോർട്ടാണെന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. അന്വേഷണം പൂർത്തിയായിട്ടില്ലെന്ന കാര്യവും എസ് പി എസ് ശശിധരൻ കോടതിയെ അറിയിച്ചു. കേസിലെ രണ്ട് പ്രതികളെ ഇനിയും ചോദ്യം ചെയ്യാനുണ്ട്. തെളിവെടുപ്പും പൂർത്തിയാക്കണം. ഇത് പരിഗണിച്ചാണ് കോടതി അന്വേഷണത്തിന് ഒന്നര മാസം കൂടി സമയമനുവദിച്ചത്. അന്വേഷണം ശരിയായ ദിശയിലാണെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിന്റെ എഫ്ഐആർ ആവശ്യപ്പെട്ടുള്ള ഇ ഡിയുടെ ഹർജി വീണ്ടും പരിഗണിക്കാൻ മജിസ്ട്രേറ്റ് കോടതിക്ക് ദേവസ്വം ബെഞ്ച് നിർദ്ദേശം നൽകി. നേരത്തെ റാന്നി കോടതി ഇ ഡിയുടെ ഹർജി തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചത്. ഇ ഡി അന്വേഷണം എസ് ഐ ടിയുടെ അന്വേഷണത്തെ തടസ്സപ്പെടുത്തില്ലെന്ന നിലപാടാണ് ഹൈക്കോടതിക്കുള്ളത്. കേസിലെ പ്രതിയായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവിന്റെ ജാമ്യ ഹർജി കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് തള്ളി. വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ, കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.